22-ാം തീയതി തിങ്കളാഴ്ച നമ്മൾ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ jan andolan ആക്ടിവിറ്റി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജിലോട്ടെത്താൻ സാധിക്കും. ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി തെറ്റുകൂടാതെ ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് ഇടുക. അതിനുശേഷം താഴെ കാണുന്ന ലോഗിൻ എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയം ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ഓപ്പണായിട്ട് വരും. ഇവിടെ ഗ്രൂപ്പ് പോഷൺ മാ എന്ന് തന്നെയാണ്, അവിടെ ഒന്നും ചെയ്യാനില്ല. തീം കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ECC എന്ന് കാണുന്ന ഈ ഭാഗം സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഓർഗനൈസർ എന്ന് കാണാം, അവിടെ ഒന്നും ചെയ്യാനില്ല. ലെവൽ എന്ന് കാണുന്ന ബ്ലോക്ക് ക്ലിക്ക് ചെയ്ത് അത് മാറ്റി AWC എന്ന് സെലക്ട് ചെയ്തെടുക്കണം. അതിനുശേഷം AWC select എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ കൃത്യമായി അംഗൻവാടി തന്നെ ഈ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റിയാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. ഈ കാണുന്ന സെലക്ട് ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നടത്തിയ പ്രവർത്തനം സ്റ്റോറി ടെല്ലിംഗ് ആണ്, കഥ പറച്ചിലായിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ ECC sessions എന്ന് കാണുന്ന ഈ ഭാഗമാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ECC sessions days at AWC through story telling puppets etcetera എന്ന് കാണുന്ന ഈ ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്കറിയാം ഇന്ന് നടത്തിയ പ്രവർത്തനം കുട്ടികളോടൊന്നിച്ച് സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗം തന്നെയാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അതുകൂടാതെ ECCയുടെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ആക്ടിവിറ്റി ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷേ നമ്മൾ ഇന്ന് സ്റ്റോറി ടെല്ലിംഗ് ആണ് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വിഷയമായിട്ട് എടുത്തിട്ടുള്ളതും നമ്മൾ ആക്ടിവിറ്റി നടത്തിയതും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലിസ്റ്റിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ആക്ടിവിറ്റിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ECC session എന്ന് കാണുന്ന ഈ ഭാഗത്ത് ഫസ്റ്റ് കാണുന്ന ഈ ഭാഗമാണ് ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. അത് കഴിഞ്ഞാൽ ഇവൻറ്റ് ഡേറ്റ് കാണും. അത് കൃത്യമായി ഇവൻറ്റ് ഡേറ്റ് എന്താണെന്നുള്ളത് കൃത്യമായി സെലക്ട് ചെയ്തെടുക്കുക. തിങ്കളാഴ്ച 22-ാം തീയതിയാണ് നമ്മൾ നടത്തിയ പ്രവർത്തനം. അതുകൊണ്ട് 22 എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. ഇത് നമ്മൾ തലേ ദിവസം ആയതുകൊണ്ട് അവിടെ 21 വരെ നമുക്ക് ആക്റ്റീവ് ആയിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് 22-ാം തീയതി ആണെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് വരും. 22 ക്ലിക്ക് ചെയ്ത് ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നമ്മളുടെ സ്റ്റോറി ടെല്ലിംഗ് ആക്ടിവിറ്റിയിലേക്ക് ആരൊക്കെയാണ് പങ്കെടുത്തത് എന്നുള്ളതറിയാം. പ്രീ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളെയാണ് നമ്മൾ പങ്കെടുപ്പിച്ചത്. അതുകൊണ്ട് ഇവിടെ അഡൾട്ട് എന്ന് പറയുന്നത് 18 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ നമുക്ക് നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അംഗൻവാടിയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ എണ്ണം വേണമെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ എണ്ണത്തിൽ ഒന്നെങ്കിലും കൊടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ മെയിൽ 2 ആയിക്കിട്ടും, ഫീമെയിൽ എത്രയാണോ നിങ്ങൾക്ക് ഇവിടെ ഉദാഹരണത്തിന് കൊടുക്കണമെന്ന് മാത്രം. അത് നിങ്ങൾക്ക് പങ്കാളികളായിട്ടുള്ള പ്രവർത്തനത്തിൽ കൂടെ നിന്നിട്ടുള്ള കുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് അവിടെ രേഖപ്പെടുത്താം. മെയിൽ ഇത്രയാണ് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം ഫീമെയിൽ എല്ലാ കോളങ്ങളും കൃത്യമായി എൻട്രി, ഏതെങ്കിലും ഒരു സംഖ്യ അവിടെ എൻട്രി ചെയ്താലേ നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോയി ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അവസാനം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ആക്ടിവിറ്റി സബ്മിറ്റ് ആവാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അഡൾട്ട് എന്ന് കാണുന്ന അവിടെ മെയിൽ എത്ര പേര് ഫീമെയിൽ എത്ര പേര് എന്ന് കൊടുത്തതിന് ശേഷം ചിൽഡ്രൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ എണ്ണമാണ് അവിടെ കൊടുക്കേണ്ടത്. അത് എത്ര പ്രീ സ്കൂൾ കുട്ടികളുടെ എണ്ണമാണ് അവിടെ കൊടുക്കേണ്ടത്. അതിൽ ആൺകുട്ടി എത്ര പെൺകുട്ടി എത്ര എന്നുള്ളത് അവിടെ കുട്ടികളുടെ എണ്ണത്തിൽ കൊടുക്കുക. പിന്നെ ഏജ് കുട്ടികളെ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നാളത്തെ പരിപാടി ആയിക്കൊണ്ട് പോഷന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏജ് കുട്ടികളുടെ പങ്ക് കൂടുതലാണ്. എല്ലാ സഹകരണത്തിനും അവർ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അവരെ കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത് ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. ബ്രൗസ് ഫോട്ടോ എന്ന് കാണുന്ന അവിടെ സെൻട്രൽ ക്ലിക്ക് ചെയ്തല്ലോ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ, അതായത് സ്റ്റോറി ടെല്ലിംഗ് ഭാഗം നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ടീച്ചർ കുട്ടികളോട് ഒന്നിച്ച് കഥ പറയുന്ന ഒരു ഫോട്ടോ ആയിരിക്കും നിങ്ങൾ ഹെൽപ്പർ എടുത്തിട്ടുണ്ടാവുക. നിങ്ങളുടെ ഫോണിൽ സേവ് ആയിട്ടുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ അനുയോജ്യമായ ഫോട്ടോ സെലക്ട് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോട്ടോ എടുക്കുമ്പോൾ 2 MB താഴെയുള്ള ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സാണ്. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് ഇന്നത്തെ പരിപാടിയുടെ ഒരു ചുരുക്കം അവിടെ ഒന്ന് രേഖപ്പെടുത്തുക. ഇത് പ്രകാരം story telling by anganwadi worker with pre school ചിൽഡ്രനോ അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിങ്ങിനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു ചുരുങ്ങിയ രൂപത്തിൽ നിങ്ങൾക്ക് അവിടെ ഇന്നത്തെ പരിപാടിയുടെ ഡിസ്ക്രിപ്ഷനായിട്ട് എൻട്രി ചെയ്യാൻ കഴിയും. ഇത്തരത്തിൽ എൻട്രികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ ഫീൽഡും ടീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഫീൽഡ് ആക്ടിവിറ്റി സെലക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഡേറ്റ് സെലക്ട് ചെയ്യാനോ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താലും ആക്ടിവിറ്റി സേവ് ആവാത്തൊരു സാഹചര്യം ഉണ്ടാവും. എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രവർത്തനം നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയും. Thank you.